വിദേശത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അവർ കാണുന്ന പരസ്യങ്ങളിലെ കോമൺലി കണ്ടുവരുന്ന ഒരു വേർഡാണ് WFME. എന്താണ് സത്യത്തിൽ WFME? WFMEയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ World Federation of Medical Education എന്നാണ്. അതായത് ലോകത്തിലുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും ക്വാളിറ്റി എൻഹാൻസ്മെന്റ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം അവർക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള ക്വാളിറ്റിയുള്ള കോളേജ് ആണോ എന്ന് നോക്കിയിട്ട് അപ്രൂവൽ കൊടുക്കുന്ന ഒരു ഏജൻസിയാണ് WFME എന്ന് പറയുന്നത്. കറന്റ്ലി WFMEന്റെ അപ്രൂവൽ ഇല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഒന്നും തന്നെ വർക്ക് ചെയ്യാനോ അവിടെ പോയിട്ട് PG ചെയ്യാനോ തുടർ പഠനം നടത്താനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. സോ വിദേശത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിക്ക് WFMEന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ള കാര്യം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. WFMEന്റെ റെക്കഗ്നൈസേഷൻ കമ്പൽസറി വേണമെന്നുള്ളൊരു റൂള് 2024 മുതലാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. 2023 വരെ ഓരോ രാജ്യങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള അക്രഡിറ്റേഷൻ ബോഡിയായിരുന്നു. നമ്മളിപ്പോൾ അമേരിക്കയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ECFMG ആയിരുന്നു അവിടുത്തെ അക്രഡിറ്റേഷൻ ബോഡി. ഇനി നമ്മൾ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ IAAR, Independent Agency for Accreditation and Rating എന്ന് പറയും. അത്തരത്തിലുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള അക്രഡിറ്റേഷൻ ബോഡികൾ ആയിരുന്നു. പക്ഷേ 2024 മുതൽ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ WFMEന്റെ അപ്രൂവലാണ്. WFMEന്റെ അപ്രൂവലായിട്ട് ബന്ധപ്പെട്ട് കറന്റ്ലി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ തന്നെ ഒരു പ്രസ് റിലീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിലുള്ള എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും WFMEന്റെ അപ്രൂവൽ കിട്ടി എന്നാണ് അവർ പ്രസ് റിലീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അമേരിക്കയുടെ എക്സാം ആയിട്ടുള്ള USMLE, അത് കൂടാണ്ട് ബാക്കിയുള്ള ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളായിട്ടുള്ള UK, Canada, Australia, New Zealand പോലുള്ള രാജ്യങ്ങളിലെ എക്സാം ഒക്കെ എഴുതാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി ഒരു പ്രസ് റിലീസ് ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ ഇറക്കിയിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം വളരെ കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പഠിക്കുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റി അത് ഇന്ത്യയിലായാലും ഇനി വിദേശത്തായാലും WFMEന്റെ അപ്രൂവൽ ഇല്ല എങ്കിൽ നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഒന്നും തന്നെ പോയിട്ട് PG ചെയ്യാനോ അവിടെ ജോലി ചെയ്യാനോ സാധിക്കുകയില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിക്ക് WFMEന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുന്നത്? നിങ്ങൾ ഒരു കോളേജ് ചൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ WFMEന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് നിങ്ങളൊന്ന് പോവുക. WFMEന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് പോകാനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് പോകുന്നത് ചെയ്യേണ്ട, ഗൂഗിൾ പോയതിനു ശേഷം WFME എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടും. സോ WFMEന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവർ ഓരോ രാജ്യങ്ങളിലും അപ്രൂവൽ കൊടുക്കാനായിട്ട് ഓരോരോ ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ NMC ആണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി നമ്മളിപ്പോ വിദേശത്ത് ഇപ്പൊ ഉസ്ബെക്കിസ്ഥാൻ എടുക്കുകയാണെങ്കിൽ അവിടെ രണ്ട് ഏജൻസികളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ IAAR എന്ന് പറയും, പിന്നെ ഒന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ECAQA ആണ്. ഇനി കിർഗിസ്ഥാൻ ആണെങ്കിൽ IAAR-നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. Then Moldova ആണെങ്കിലും IAAR-നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. സോ ഓരോ രാജ്യത്തിനും എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോരോ ഏജൻസികളെ അപ്രൂവൽ കൊടുക്കാനായിട്ട് WFME ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന രാജ്യം ഏതാന്നുള്ള കാര്യം ഫസ്റ്റ് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് ഏത് ഏജൻസിയെയാണ് WFME അവിടെ അപ്രൂവൽ കൊടുക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, WFMEന്റെ സൈറ്റിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തുക.
അതിനുശേഷം ഇപ്പൊ നിങ്ങൾ എന്താണ് ഉസ്ബെക്കിസ്ഥാനിലാണ് പോകാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നിരിക്കട്ടെ. സോ എന്താണ് അവിടെ രണ്ട് ഏജൻസികളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് IAAR, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ECAQA. So അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ IAARന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ പോവുകയാണ് എങ്കിൽ അവിടെ കോളേജ് ലിസ്റ്റ് നിങ്ങൾക്ക് IAARന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, IAARന്റെ അപ്രൂവലുള്ള കോളേജ് ഏതൊക്കെയാണെന്ന്. അത് കൂടാണ്ട് നിങ്ങളിപ്പോൾ ECAQAന് മെയിൽ ചെയ്ത് പോയി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ECAQA certification ഉള്ള കോളേജസിന്റെ ഡീറ്റെയിൽസ് എന്ത് കിട്ടും, ECAQA നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ അപ്പോൾ ഉസ്ബെക്കിസ്ഥാന്റെ കേസിൽ എന്ത് ചെയ്യാം, ഈ രണ്ട് ഏജൻസികൾക്കും നിങ്ങൾ എന്ത് ചെയ്യാം, മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ത്രൂ പോവുകയോ അല്ലെങ്കിൽ അവരുടെ സർട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന WFMന്റെ അപ്രൂവൽ ഉള്ള കോളേജുകൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി റഷ്യയാണ് അല്ലെങ്കിൽ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന മോൾഡോവയോ അല്ലെങ്കിൽ കിർഗിസ്ഥാനോ, ഇതിൽ ഏത് രാജ്യമായാലും ഈ റീജിയനിലുള്ള ഏകദേശം എല്ലാ രാജ്യങ്ങളുടെയും അക്രഡിറ്റേഷൻ ഏജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IAAR ആണ്. അതായത് Independent Agency for Accreditation and Rating എന്ന് പറയുന്ന ഏജൻസിയാണ്. സോ അതുകൊണ്ട് തന്നെ IAARന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ റീജിയനിലുള്ള ഏകദേശം എല്ലാ രാജ്യങ്ങളിലെയും WFME approved ആയിട്ടുള്ള കോളേജസിന്റെ ലിസ്റ്റ് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഉസ്ബെക്കിസ്ഥാനിലും കസാഖിസ്ഥാനിലും മാത്രമാണ് നമുക്ക് കറന്റിലി രണ്ട് ഏജൻസികളുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ IAAR, പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ECAQA. So ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ കൃത്യമായി WFMന്റെ അപ്രൂവലുള്ള കോളേജസ് കണ്ടുപിടിച്ച് മാത്രം എന്ത് ചെയ്യുക, കോളേജസ് നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഒന്നുമല്ല, നിങ്ങൾക്ക് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഇന്ത്യയിൽ മാത്രമായിരിക്കും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഇനി മേ ബി ഇൻ ഫ്യൂച്ചർ ചിലപ്പോൾ ഗൾഫ് കൺട്രീസ് ഒക്കെ WFME ആവശ്യപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അത്തരം രാജ്യങ്ങളിലൊന്നും തന്നെ പോയിട്ട് PG ചെയ്യാനോ അവിടെ ജോലി ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. സോ വിദേശത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ കോളേജസ് ചൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് പോയി നിങ്ങളുടെ ലൈഫ് സെറ്റിൽ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് എന്താണ് ഒരു പ്രോബ്ലമായിട്ട് ഫ്യൂച്ചറിൽ വരും. സോ WFME approved ആയിട്ടുള്ള കോളേജസിന്റെ ലിസ്റ്റ് എങ്ങനെയാണ് കണ്ടെത്തുന്നതായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന രാജ്യത്തിലെ WFME approved ആയിട്ടുള്ള കോളേജസിന്റെ ലിസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിദേശ MBBS പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.